ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി കറുപ്പായിട്ട് നിൽക്കാനായിട്ട്, അതായത് നര വരാതെ നമുക്ക് നാച്ചുറൽ കറുപ്പായിട്ട് നിൽക്കാനായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ കറുക്കുമെന്നല്ല പറയുന്നത്. നമ്മളിത് തുടർച്ചയായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ പാക്ക് മുടി വലുതാവാനായിട്ടിടില്ലേ, അതേപോലെ നമ്മൾ ആഴ്ചയിലൊന്ന് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഇടവിട്ടിട്ടൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല മുടി, ഉള്ള മുടി നമുക്ക് നല്ല കറുപ്പായിട്ട് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കയ്യോന്നിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കയ്യോന്നി. നമ്മൾ വെളിച്ചെണ്ണ കാച്ചാനായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. കയ്യോന്നിയുടെ വെളിച്ചെണ്ണ ഒക്കെ കാച്ചിയെടുക്കുന്ന വീഡിയോ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് കുറച്ച് മതിയാവും കേട്ടോ. നമ്മളിതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പം കയ്യോന്നി ഇപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഇലയൊക്കെ ആയിട്ടുള്ള വൈറ്റ് കളറ് ചെറിയ പൂക്കളൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് ചിലർക്ക് ഇങ്ങനെ അറിയാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ സാധാരണ നാട്ടിൻപുറത്തുള്ളവർക്കാണ് അതിങ്ങനെ പറമ്പിലൊക്കെ നിൽക്കുന്നത് കാണാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ നമുക്കിത് ഇങ്ങനെ ചെടിയായിട്ട് നമുക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ ഇത് കിട്ടും. അപ്പോൾ ഞാനിത് ഇത്രയും കയ്യോന്നി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത് മതിയാവും. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരുപാടൊന്നും തയ്യാറാക്കുന്നില്ല. അപ്പോൾ രണ്ട് നെല്ലിക്ക മതിയാവും കേട്ടോ. അതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നെല്ലിക്ക നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് വാഴയുടെ തണ്ടുണ്ടല്ലോ, അതായത് നമ്മുടെ വാഴയുടെ ഇലയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളതിൽ നിന്ന് എടുക്കുന്ന തണ്ടുണ്ടല്ലോ, ആ ഒരു തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഞാനൊന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ചതച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വാഴത്തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസ് മാത്രമാണ് വേണ്ടത്. നമുക്കിത് ഇടിച്ച് ജ്യൂസ് എടുക്കാന്നല്ലാതെ നമുക്കിത് അരച്ചിട്ടൊന്നും ജ്യൂസ് എടുക്കാനായിട്ട് പറ്റില്ല. കൈ മുറിഞ്ഞ ഭാഗത്തൊക്കെ നമുക്ക് ഇപ്പം നന്നായിട്ട് കൈ പൊള്ളില്ലേ, കൈ പൊള്ളിയ ഭാഗത്തൊക്കെ ഈ വാഴയുടെ തണ്ട് നമ്മൾ ജ്യൂസ് പറ്റി കഴിഞ്ഞാൽ അതിങ്ങനെ പൊള്ള പോലെ ഇങ്ങനെ വരില്ല. പൊള്ളിയ ഭാഗത്ത് പറ്റി കഴിഞ്ഞാൽ കേട്ടോ, നമ്മൾ പൊള്ളിയ വശം തന്നെ നമ്മൾ ഈ ഒരു വാഴത്തണ്ട് പിഴിഞ്ഞ് ആ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ പൊള്ളച്ച് വരില്ല, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈയിലേക്ക് എടുക്കുന്നത് ഇതിലുള്ള കറയാണ് നമുക്ക് വേണ്ടത്. ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഒരു കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് ഈ വാഴക്കറ വാഴക്കറ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ ഡ്രസ്സിലൊക്കെ വാഴക്കറ ആയിക്കഴിഞ്ഞാൽ പോകാനൊക്കെ പാടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാലും പോകാനൊക്കെ പാടാണ്. അപ്പോൾ അത്രയും ഒരു കറ ഉള്ളത് കൊണ്ടാണ് നമ്മളിത് ഡൈ ആയിട്ട് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുക വെച്ചാൽ ഇത് നമുക്ക് ഈ ഒരു പാക്ക് ദിവസവും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഒരാഴ്ചയിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ചെറിയ വ്യത്യാസം കാണാനായിട്ട് പറ്റും. നന്നായിട്ട് കറുത്തില്ലെങ്കിലും നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ അത് ഒരു മാസം നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇടവിട്ട് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു മാസത്തിൽ തന്നെ വ്യത്യാസം കാണാനായിട്ട് പറ്റും. നല്ല വ്യത്യാസം തന്നെ കാണാനായിട്ട് പറ്റും. അപ്പം ഞാനിത് ഇതേപോലെ ചതച്ചെടുത്തത് കൊണ്ട് നമുക്ക് ജ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പം ഞാനത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് ഇതേപോലെ തിരിച്ച് പിഴിഞ്ഞിട്ടാണ് ഞാൻ ആ ജ്യൂസ് മുഴുവനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കറ പോലെ വന്നെടുക്കുന്നതൊക്കെ അതിൻ്റെ ഒരു കറുപ്പാണ് കേട്ടോ. ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കറ ഉണ്ടാവില്ലേ, അതൊക്കെയാണത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ചുണ്ടെങ്കിൽ കുറച്ചധികം കൂടെ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വാഴയെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചധികം ഇതിൽ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള ആ ഒരു കരട് പോലെ കാണുന്നതൊക്കെ നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു കറയാണ്. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് മാറ്റി വയ്ക്കാം, അരിക്കൊന്നും വേണ്ട, അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു വാഴയുടെ തണ്ടുണ്ടല്ലോ, അതിൽ നമുക്ക് വേറെ ജ്യൂസൊന്നും കിട്ടാനില്ല. അത് ഇത്ര തന്നെയാണ്. നമുക്ക് പിഴിഞ്ഞെടുത്താലൊന്നും കിട്ടില്ല, ഇടിച്ചെടുത്താലും നമുക്ക് കിട്ടില്ല. നമ്മൾ അത്യാവശ്യം തന്നെ ഇടിച്ച് രണ്ട് പ്രാവശ്യമൊക്കെ ഇടിച്ചിട്ടാണ് നമ്മൾ ആ ജ്യൂസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെല്ലിക്കയും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കയ്യോന്നിയുടെ ജ്യൂസുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഞാൻ ഒരുമിച്ച് അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ജ്യൂസിലേക്ക് നമുക്ക് ഈ ഒരു വാഴയുടെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. വാഴത്തണ്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതൊന്നും ചെയ്യുന്നില്ല, അതതാ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല കറുപ്പ് കിട്ടാനൊക്കെ നമുക്കിത് നമ്മളിത് ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നിങ്ങൾക്കിത് ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മുടി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കാണിച്ചു തന്നാലും നര വന്ന ഭാഗം കറുത്തിട്ടുണ്ടാവുന്നില്ല. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ വ്യത്യാസം കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഉള്ള മുടി നമുക്ക് നല്ല കറുപ്പോട് കൂടി കൊണ്ടുപോകാനാണ് എല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികളായാലും ചെറിയൊരു നര പോലെ അതുപോലെ തന്നെ ചെമ്പം കലർന്ന മുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് നീലാംബരി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എത്രയാണ് തിക്ക് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഞാൻ നല്ല കട്ടിയിൽ എടുക്കുന്നില്ല. എന്താ വെച്ചാൽ നമുക്കിത് മുടിയിൽ പുരട്ടുന്ന സമയത്ത് നല്ല കട്ടിയാവുമ്പോൾ നമുക്കതിങ്ങനെ പൊടിയായിട്ട് വീഴും. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നെല്ലിക്ക പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നെല്ലിക്കയുടെ ജ്യൂസ് എടുത്തതുകൊണ്ട് ഞാൻ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നീലാംബരി പൗഡർ മാത്രം മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ പൊടി ആഡ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആ ഒരു കയ്യോന്നിക്ക് നമുക്ക് വെളിച്ചെണ്ണ കാച്ചാനൊക്കെ നമ്മൾ കയ്യോന്നി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ട് കറ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കറുപ്പായിട്ട് നമ്മുടെ മുടിയിൽ കെടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ സാധാരണ ഞാനിപ്പോൾ കയ്യോന്നിയുടെ വെളിച്ചെണ്ണ കാച്ചുകയാണെങ്കിൽ എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് കറ ഉണ്ടാവും, ആ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു കറ. അപ്പോൾ അത്രയും നമ്മുടെ മുടിയിലേക്ക് അത് എത്തുമ്പോൾ അത്രയും കറുപ്പ് കിട്ടും. അപ്പം ഞാനിത് അമ്മയുടെ മുടിയിലാണ് തേക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെ മുടി കുറവാണ്, എങ്കിലും നര അധികമില്ല. ഉള്ളത് നെറ്റിയുടെ ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് നരയാണുള്ളത്. മുടിയുടെ ഉള്ളിലായിട്ട് അങ്ങനെ നരയൊന്നുമില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇതേപോലെ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് നമ്മുടെ മുടിയിൽ വെച്ച് അതിനുശേഷം വാഷ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുടിയിൽ ഒട്ടും മെഴുക്കുണ്ടാവാനായിട്ട് പാടില്ല. മുടി ഷാമ്പു ഇട്ടതിന് ശേഷമാണ് നമ്മളിത് ഉണങ്ങിയ മുടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അതായത് മെഴുക്കുണ്ടാവാനായിട്ട് പാടില്ല. എന്നിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. എങ്കിലാണ് നമുക്കതിൻ്റെ കറുപ്പൊക്കെ മുടിയിൽ നിൽക്കുള്ളൂ. മുടി കഴുകിയെടുക്കുമ്പോൾ വെറുതെ കഴുകിയെടുക്കുക. ഇതിടുന്ന സമയത്ത് വെറുതെ കഴുകിയെടുക്കുക കേട്ടോ. നമുക്കിത് ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ കറുക്കുമെന്നൊന്നല്ല പറയുന്നത്. ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ, ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇടവിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിൽ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.